Sevens Golden Diamonds, Eramallur, Vadathala.
കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ മത്സ്യക്കെട്ടിൽ പതിനായിരക്കണക്കിന് മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ മത്സ്യക്കെട്ടിൽ പതിനായിരക്കണക്കിന് മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. വിഷം കലക്കിയതാണെന്നാണ് സംശയം. കരിമീൻ, ചെമ്പല്ലി, കൂരി, കണമ്പ്, ഞണ്ട് തുടങ്ങിയ ഇനങ്ങളാണ് ചത്തുപൊങ്ങിയത്. ഞായറാഴ്ച പുലർച്ചെയാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നേരം വെളുത്തതോടെ കൂടുതൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങി തുടങ്ങി. ശ്വാസത്തിനായി കൂട്ടത്തോടെ വെള്ളത്തിന് മുകളിലെത്തുന്ന മത്സ്യങ്ങളും നിമിഷങ്ങൾക്കകം ചത്തു. സാമൂഹ്യ വിരുദ്ധർ വിഷം കലക്കിയതാണെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി കുറുപ്പശ്ശേരി പറഞ്ഞത്.
3 വർഷത്തേക്ക് ലേലം ചെയ്ത് കൊടുത്തിരിക്കുന്ന ചാലാണ്. ഏകദേശം 8.5 ലക്ഷം രൂപയ്ക്കാണ് കഴിഞ്ഞ പഞ്ചായത്ത് അവർക്ക് ലേലം ചെയ്ത് കൊടുക്കുന്നത്. പഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിഷം കലക്കി മീനുകൾ ചത്തു പൊങ്ങുന്ന ഒരു സാഹചര്യം ഇന്നിവിടെ നിലവിലുണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ എൻ്റെ മെമ്പർ ഗോപി മെമ്പർ വിളിച്ചപ്പോഴാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. അടിയന്തരമായിട്ട് ഇവിടെ എത്തിയപ്പോൾ കാണുന്ന കാഴ്ച വളരെ ദയനീയമാണ്. നൂറുകണക്കിന് കൂരി, അതുപോലെ കണമ്പ്, കരിമീൻ, ചെമ്മീൻ, ഞണ്ട്, ചെമ്പല്ലി അടക്കമുള്ള വിവിധതരം മീനുകൾ അവർ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് 3 വർഷത്തേക്ക് നിക്ഷേപിക്കുന്നതിന് വേണ്ടി ഇട്ടിരിക്കുന്ന സാധനങ്ങളാണ്.
കണമ്പ്, കരിമീൻ, ചെമ്പല്ലി, ചെമ്മല്ലി,
അവർക്ക് വളരെയധികം നഷ്ടമുണ്ടായിട്ടുണ്ട്. ഈ ഹീനമായ പ്രവൃത്തിക്കെതിരെ ശക്തമായൊരു പ്രതിഷേധം എല്ലാ ഭാഗത്തു നിന്നും ഉയരണം എന്ന് വ്യക്തിപരമായിട്ട് ഞാൻ പറയുകയാണ്. പഞ്ചായത്തിനെ സംബന്ധിച്ച് അടിയന്തരമായിട്ട് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഇതിൽ കലക്കിയിരിക്കുന്ന വിഷം എന്താണെന്നും അതിൻ്റെ എത്രത്തോളം കാഠിന്യമുണ്ടെന്ന് പരിശോധിക്കുന്നതിന് അതിൻ്റെ ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസറെ മേളിൽ
കാഠിന്യം.
പോണ്ടിന്റെ ഒരു ഭാഗത്തെ മത്സ്യങ്ങളാണ് ചത്തുപൊങ്ങിയത്. പോണ്ടിനെ മുഴുവൻ ബാധിക്കാത്തത് ഈ സംശയം ബലപ്പെടുത്തുന്നു. ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി വെള്ളത്തിന്റെ സാമ്പിൾ കൊണ്ടുപോയി പരിശോധിച്ചു. സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് പോലീസിനോടും ആവശ്യപ്പെട്ടു. ചത്തുപൊങ്ങിയ മത്സ്യങ്ങളെല്ലാം നീക്കം ചെയ്യുവാൻ കരാറുകാരനോടും നിർദ്ദേശിച്ചിട്ടുള്ളതായും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഇപ്രകാരം ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. വിഷം കലർത്തിയതാണെങ്കിൽ പോണ്ടിന് സമീപത്തെ കായലിലെ വെള്ളത്തെയും ബാധിക്കുമെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. വിശ്വസിച്ച് എങ്ങനെ കായലിലെ മീൻ കഴിക്കാനാവുമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ആൾക്കാർ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്.
പഞ്ചായത്ത് ഓഫീസിലാണ്.
വന്ന് നോക്കിയപ്പോഴത്തേക്കും ഞങ്ങളിട്ട ചെമ്മീനും കണമ്പ് പോലെ മീനുകളെല്ലാം പൊങ്ങിയിട്ടുണ്ടായിരുന്നു.
ചെയ്ത് അങ്ങനെ ഉണ്ടോ? ഓ, ഞാൻ വിളിച്ചതേ നമ്മുടെ കുമ്പളങ്ങി കല്ലഞ്ചേരി ഫിഷ് പോണ്ടുണ്ടല്ലോ പഞ്ചായത്ത് ലേലം ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
വലിയൊരു നഷ്ടം ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് ഇപ്പോൾ ഇത്. അപ്പോൾ ആരാ ചെയ്തത് അല്ലെങ്കിൽ വെള്ളത്തിന് മോശമാണെന്നൊക്കെ അറിയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് വെള്ളം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫിഷറീസ് എന്നുള്ള ഉദ്യോഗസ്ഥർ വരുമെന്ന് അറിഞ്ഞേക്കണത്.
അവിടെ ആരോ വിഷം കലക്കിയിട്ട് മീനുകളെല്ലാം ചത്തുപോയി.
അതിനുശേഷം വേണം ഞങ്ങൾക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി.
അത് ഞങ്ങളെല്ലാവരും കൂടി
ഏകദേശം ഞങ്ങൾക്കൊരു ഞണ്ട് പോലുള്ള ഒരുപാട് മീനൊക്കെ, വില കൂടിയ മീനൊക്കെ ഇട്ടേക്കണം, മത്സ്യങ്ങൾ ഇട്ടേക്കണം. വലിയൊരു സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
78 തൊട്ട് ഈ ചാല് ലേലത്തിന് കൊടുക്കാൻ തുടങ്ങിയതാണ്. 78 തൊട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും കാലത്തിനകത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിഷാംശം കലർത്തി മീനെ നശിപ്പിക്കുന്ന ഒരു പ്രവണത ആദ്യമായിട്ടാണ് ഇവിടെ കണ്ടുവരുന്നത്. ഇതുകൊണ്ടുള്ള ദോഷമെന്ന് പറഞ്ഞാൽ ഈ വിഷാംശം കായലിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കായലിൽ ഉണ്ടാകുന്ന മത്സ്യസമ്പത്ത് നഷ്ടപ്പെടുകയും അത് പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്യും. കുറേ ദിവസങ്ങൾക്ക് കായലിൽ ഒരു മത്സ്യസമ്പത്തും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഈ പരിസരത്തുള്ള ആൾക്കാരെല്ലാം ഫിഷർമാന്മാരാണ്, കായലിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഏതാണ്ട് എനിക്കൊന്ന് ഒരു രണ്ടാഴ്ചയെങ്കിലും.
സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് മത്സ്യത്തൊഴിലാളി സംഘടനകളും ആവശ്യപ്പെട്ടു. News bureau, Kumbalangi.